ഇവിടെ എല്ലാ ആളുകളും നല്ല രൂപത്തിൽ ഈ പറഞ്ഞതുപോലെ നമ്മുടെ സ്വാതന്ത്ര്യ ദിനവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യമായതുകൊണ്ടായിരിക്കണം എല്ലാ ആളുകൾക്കും നല്ല പ്രസരിപ്പും. ആ കാലഘട്ടത്തിൽ നമുക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഈ കാലഘട്ടത്തിൽ എന്നെക്കൊണ്ടാവുന്നത് ചെയ്യേണ്ടതുണ്ട് എന്നുള്ള ബോധത്തോടെയാണ് എല്ലാ ആളുകളും പ്രസംഗിച്ചത്. അപ്പോൾ നമ്മൾ ഈ പറയുന്ന സാധാരണ പറയുന്ന പോലെ വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിന്ന് ഇവിടെ വന്നവരാണെങ്കിലും നമ്മുടെ ഇന്നത്തെ വിഷയം കൊണ്ട് നമ്മുടെ ഹൃദയം കൊണ്ട് എത്രമേൽ അടുത്തു എന്നുള്ളത് നമുക്ക് മാത്രമേ പറയാൻ കഴിയുള്ളൂ. അതേപോലെ പിന്നെ ഇവിടെ സൈനുദ്ദീൻക്ക പറഞ്ഞതുപോലെ ഇവിടെ പ്രസംഗിക്കുമ്പോൾ നമുക്ക് ഒരു ധൈര്യം, എൻ്റെ വാക്കുകൾ ഇന്ന് എത്ര മോശം വാക്കുകൾ പറഞ്ഞാലും ഫൈസൽ സാർ മെല്ലെ എടുത്ത് കുട്ടീനെ തോളത്ത് വെക്കും പോലെ നമ്മൾ വെക്കും. എന്നിട്ട് അവസാനം നമ്മളിൽ നിന്ന് വന്ന മോശങ്ങൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞു തരുമ്പോൾ ഞാനൊരു നല്ലതേ ചെയ്തു, ഇനിയും നന്നാണ് എന്നുള്ളൊരു ഒരു ചിന്ത കൂടി നമ്മളിലുണ്ടാകുന്നുണ്ട്. പിന്നെ അതേപോലെ ബാബുവേട്ടൻ്റെ പാട്ടിൽ എവിടെയോ ഒരു പിന്നെ ഒരു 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 എന്താ പറയുക, നഷ്ടബോധത്തിൻ്റെ ധ്വനിയുണ്ടോ എന്നൊരു തോന്നൽ. ആ കാലഘട്ടങ്ങളിൽ സൂര്യനെ പോലെ ഉദിച്ചുയർന്ന ആരെയോ നോക്കി അന്ന് പാടിയിരുന്ന പാട്ട് ഇപ്പോൾ ഓർമ്മ വന്നപ്പോൾ പാടിയതാണെന്നുള്ള യാതൊരു സംശയവുമില്ല. ഏതായാലും നല്ല നല്ല പരിപാടിയായിട്ടുണ്ട്. പിന്നെ ഞാനിപ്പോൾ 6 ആഴ്ചയായി വരുന്നത്, ഒരാഴ്ച പോലും വിട്ടിട്ടില്ല. അതേപോലെ എല്ലാ ആളുകളും ഇങ്ങനെ സ്ഥിരമായിട്ട് വരുന്നതാണെങ്കിൽ കൂടുതൽ നമുക്ക് ഈ ഫൈസൽ സാർ പറഞ്ഞ പോലെ നമുക്കിതൊരു ജോലിയായിട്ട് അങ്ങ് ഏറ്റെടുക്കാം. നമുക്ക് ആളുകൾ പ്രസംഗിക്കുവാൻ പോവാം, പണിയെടുത്ത് അരി വാങ്ങാലോ. അപ്പോൾ അത്രയും നല്ല ആവേശം തോന്നുന്നുണ്ട്. പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.